ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനം സാധ്യമാവുന്ന നിലയിൽ സംസ്ഥാന ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം, ആരോഗ്യം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം മുന്നോട്ടുള്ള കുതിപ്പിന് ഉതകുന്ന പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കോട്ടയം മെഡിക്കൽ കോളേജ് വികസനത്തിന് നൽകി വരുന്ന പരിഗണന ഈ ബഡ്ജറ്റിലും ഉറപ്പാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ആദ്യമായി ആരംഭിക്കുന്ന സ്റ്റെം സെൽ മജ്ജ മാറ്റിവെക്കൽ ചികിത്സാ സൗകര്യം പ്രാപ്യമാകുന്നതിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ മജ്ജ മാറ്റിവെക്കൽ സൗകര്യം ഒരുക്കുന്നതിനു വേണ്ടി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഓങ്കോളജി ആൻഡ് ടെർഷ്യറി കെയർ സെന്ററുകളിൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ആറ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്റർവെൻഷണൽ റേഡിയോളജി ഉൾപ്പെടെ അത്യാധുനിക ഇമേജിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി മൂന്ന് കോടി രൂപയും ഇത്തവണ നീക്കിവച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ ആശുപത്രിയിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാതൃശിശു ആരോഗ്യ കേന്ദ്രങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഉയർത്തുന്നതിനുമായി പ്രത്യേകം തുക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അറുപത്തിരണ്ട് കോടി രൂപയുടെ നാനോ സയൻസ് സെന്ററിനു പുറമെ മഹാത്മാഗാന്ധി സർവകലാശാലയ്ക്ക് മുപ്പത്തിയെട്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയും ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. മിതമായ നിരക്കിൽ വീടുകളിൽ സഞ്ചാരികൾക്ക് താമസമൊരുക്കുന്നതിനായി വിഭാവനം ചെയ്തിരിക്കുന്ന കെ ഹോംസ് പദ്ധതിയിൽ കുമരകത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു കോടി രൂപയാണ് ബജറ്റിൽ ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നത്. കുമരകത്തിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് കെ ഹോംസ് ആരംഭിക്കുക. കൈപ്പുഴ വില്ലേജ് ഓഫീസിനെ സ്മാർട്ട് വില്ലേജ് ഓഫീസായി ഉയർത്തുന്നതിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. തിരുവാർപ്പ് കുമരകം പാണ്ടം ബസാർ റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി പതിനേഴ് കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളുടെ വികസനത്തിനായുള്ള പദ്ധതിക്ക് പുറമെയാണിത്. ഇതിനു പുറമെ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലുമായി പതിനഞ്ച് റോഡുകൾ ബഡ്ജറ്റിൽ സൂചകാനുമതി ലഭിച്ചിട്ടുണ്ട്. മണ്ഡലത്തിലെ വിവിധ സ്കൂളുകൾ, ഫയർ സ്റ്റേഷൻ എന്നിവയുടെ നിർമ്മാണവും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. I four U news, Ettumanoor.